സി, കൂടിപ്പോയാ നിങ്ങൾ ഇനി ഓഫീസിൽ വരും, ബസ് സ്റ്റാൻഡിൽ വരും, അത്രയല്ലേ ചെയ്യുള്ളൂ.
അത്രയൊന്നുമല്ല, ഞാൻ മൂന്നും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്.
കുട്ടികളെ കെട്ടിക്കണ്ട, പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ചേച്ചിയെ, പെൺകുട്ടികളെ കെട്ടിക്കണ്ട.
അതെന്താ എന്നെ കുറിച്ച് മാത്രം പ്രത്യേക പറച്ചിൽ?
നിങ്ങൾ പറയാൻ എനിക്കൊരു അവസരം തരണ്ടേ?
ഓ ഓ അ- അങ്ങനെ. Okay okay, I am sorry sorry sorry.
ഡോക്ടറുണ്ട്, എഞ്ചിനീയറുണ്ട്, അക്കൗണ്ടന്റ് ഉണ്ട്. പെൺകുട്ടികളെ കെട്ടിക്കണ്ട.
ആ ശരി, പറഞ്ഞോളൂ, ഞാൻ കേൾക്കാൻ കാതോർത്തിരിക്കാം.
പെൺകുട്ടികളെ കെട്ടിക്കണ്ട. ഡ്രൈവറുണ്ട്, കാർപ്പന്ററുണ്ട്, യൂട്യൂബറുണ്ട്.
എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. I hate you.
It's impossible.
കുട്ടികളുള്ളത് കുട്ടികളില്ലാത്തത്, ജാതി മതം കറുപ്പ് വെളുപ്പ് ഒന്നും ഒരു പ്രശ്നമല്ലട്ടാ.
സി, എനിക്കറിയാം ഗാഥയ്ക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അത് ഞാൻ നിന്നെ കൊണ്ട് തന്നെ പറയിപ്പിക്കും.
കുട്ടികളെ കിട്ടാണ്ടോ, പെൺകുട്ടികളെ കിട്ടാണ്ടോ? ഗൾഫുകാരൻ, ബിസിനസ്സുകാരൻ, ഓട്ടോക്കാരൻ, കച്ചവടക്കാരൻ.
What will you do?
കേൾക്കണോ?
ആ, കേൾക്കണം.
കേൾക്കണോ?
വേണം വേണം.
ആ, എന്നാ കേട്ടോ.
കാര്യം തീർത്ത് തീർക്കാൻ വെച്ചത് രണ്ടാം കെട്ട് മൂന്നാം കെട്ട് ഏതെങ്കിലും കുട്ടികളെ കിട്ടാണ്ടോ, പെൺകുട്ടികളെ കിട്ടാണ്ടോ?
പതുക്കെ പതുക്കെ പതുക്കെ. ഉള്ള ഇംഗ്ലീഷ് കൂടെ നീ പറഞ്ഞു നിർത്താ. അമേരിക്കയിൽ എന്തെങ്കിലും ആവശ്യം വന്ന ജോർജ് ബുഷ് എന്ത് ചെയ്യൂടെ?
എടീ ഗാഥേ, I love you.
കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗ.
കേട്ടാ, കേൾട്ടാ പെൺകുട്ടികള്
ഓരോ വെറൈറ്റികളില്ലേ?
വെറൈറ്റികൾ എന്താണോ?
കരിമിഴി കവിതയുമായി വാ വാ എന്റെ ഗാന.
കല്യാണപ്രായ കുട്ടികളുണ്ടാ?
മനസ്സിലായില്ലേ?
ഇല്ലല്ലോ, കിട്ടാനില്ലല്ലോ.
കുട്ടികളെ ഇങ്ങനെ ഒരു പരിപാടി.
പിന്നെ തൊട്ട് പുള്ളി ഒരു ബംഗാളിൽ താമസിക്കുന്നു.
ഫാമിലി താമസിക്കണ്ടോ?
കുറെ പെൺകുട്ടികളുണ്ട് അവിടെ.
അവിടെ ചിലപ്പോ കുട്ടികളെ കിട്ടും. കാരണം ഇപ്പൊ നമ്മളെ കേരളക്കാര് കുട്ടികളെ ഇപ്പൊ എന്താണാവോ, കുട്ടികളെ കിട്ടുന്നില്ല, എവിടെയും കിട്ടാൻ.
ആ ആ എന്നാ അവിടെ നിന്ന് അന്വേഷിച്ചോട്ടെ. ലടുക്കി.
ഈ പട്ടാളം മാധവമ്മയുടെ വീട്.
പട്ടാളം പട്ടാളം മാധവമ്മയുടെ വീട് അറിയോ ചേട്ടാ? പൊട്ടനാ.
ലടുക്കി ജായേ.
അവസ്ഥയാണല്ലേ?
ഷാദി കർണേ.
ആക്രി സാധനത്തെക്കാളും കഷ്ടമായി.
കഷ്ടായി പോയി.
ചെക്കൻ.
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്. അതുകൊണ്ട് എനിക്ക് ഹിന്ദി അറിയാനും പാടില്ല. അതാണ് കാണാ കാണാന്ന് പറഞ്ഞപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞത്. എടാ നീ അറിഞ്ഞാ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്. ഇനി
പോകാന്റെ കാര്യം.
ചെക്കന്മാർക്ക് ഉണ്ട്, പക്ഷെ പെൺകുട്ടികളെ കിട്ടാനില്ല. അല്ല, ഇപ്പൊ എന്റെ കുട്ടീനെ കെട്ടിക്കാനായില്ലേ?
ആ, അവള് ബാംഗ്ലൂർ പഠിക്കില്ലേ?
ആ.
ഇരുപത്തെട്ട് വയസ്സായി.
അപ്പൊ കല്യാണം വേണ്ടേ?
വേണ്ട, അവൾക്ക് സ്വതന്ത്രം വേണമെന്നാ പറയണത്.
എനിക്കെന്നെ കണ്ടിട്ട് മനസ്സിലായില്ല.
ഞാനാരെയും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ട്രോൾ ചെയ്യാനോ ഇത് ചെയ്യാനോ ഒന്നും പോകുന്നില്ലല്ലോ.
ഒന്ന് തുമ്മിയ ട്രോളാണ് ഇപ്പോ ഇവിടെ. ആത്മാർത്ഥം തുമ്മാൻ പറ്റില്ല.
മലയാളിക്ക് ഗ്ലാമർ ആയിക്കൂടെ?
ഇതന്നെ ഇപ്പൊ എല്ലാ കുട്ടികളും പറയണത്.
പിന്നെ ആയിക്കോട്ടെ എന്ന് കരുതി.
ആ ആ.
അല്ല, ഞാൻ പോട്ടെ.
എന്നാ ശരി.
പെട്ടെന്ന് ബാംഗ്ലൂർ പോകണം.
കേട്ടോ, കാണുന്നത്.
ഒരു മലയാളിക്ക് ഗ്ലാമർ ആയിക്കൂടെ?
लड़की चाहिए, लड़की चाहिए शादी करने के लिए. ഒറ്റടിക്കണ്ട, പാത്രം കഴുകണ്ട, വീട് വൃത്തിയാക്കണ്ട, മാതാപിതാക്കളെ നോക്കണ്ട, പെൺകുട്ടികളെ
അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല. തല്ലിപ്പുളികളാ, തല്ലിപ്പുളികൾ.